നമ്മളെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനാണ് മുന്നിൽ നിൽക്കുന്നത് ഗായ്സ്.
ഞങ്ങളെല്ലാവരും കൂടെ നാലമ്പലം ചുറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് കർക്കിടക മാസം ആയതുകൊണ്ട് നാലമ്പലം ചുറ്റാൻ വേണ്ടിയിട്ട് പോവാറുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഞങ്ങളങ്ങനെ പോയിട്ടില്ല. ഇപ്പം 2-3 വർഷത്തിന് ശേഷം ഈ ഒരു വർഷമാണ് പോകുന്നത്. കുറച്ചങ്ങോട്ട് പോയപ്പോൾ തന്നെ വണ്ടിയിൽ എണ്ണ ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ എണ്ണ ഒക്കെ അടിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ പോയത്. അവർ രണ്ടുപേരും മുന്നിൽ തന്നെ കയറി ഇരുന്നിട്ടുണ്ട്. രണ്ടാൾക്കും മുന്നിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഏകദേശം ഒരു 7:45 ആയിട്ടുണ്ടായിരുന്നു. നല്ല മഞ്ഞുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ അവിടെ നിന്ന് ഏകദേശം 1 മണിക്കൂറൊക്കെ ഉണ്ട് രാമപുരത്തേക്ക്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളാണ് കേട്ടോ പിന്നെ ഞാൻ കണ്ടത്. നല്ല പാടും അതേപോലെ തന്നെ കുറേ തെങ്ങും കൃഷിയും വാഴക്കൃഷിയും അതൊക്കെ നമുക്ക് രാവിലെ തന്നെ കാണുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്ന് പോവും നമ്മൾ, ടൈം എത്ര പോയാലും അറിയൂല. അങ്ങനെ നല്ലൊരു പാടത്തിൻ്റെ നടുവ് കൂടെയാണ് ഈ ഒരു അമ്പലത്തേക്കുള്ള റോഡ് വരുന്നത്. അങ്ങനെ വണ്ടിയൊക്കെ സൈഡാക്കി അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ടാണെന്ന് തോന്നുന്നു തീരെ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞങ്ങൾ എല്ലാവരുടെ പേർക്കും പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചു. അവിടെ നിന്നും വരി നിൽക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. അതേപോലെ തന്നെ ഞങ്ങൾ വേഗം തന്നെ തൊഴുതിറങ്ങി. ഈ ഒരു അമ്പലത്തിൽ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിച്ചത്. പച്ചരി കൊണ്ടുള്ള ഉപ്പുമാവായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അമ്പലത്തിൽ നിന്ന് പച്ചരി കൊണ്ടുള്ള ഉപ്പുമാവ് കഴിക്കുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേപോലത്തെ ടേസ്റ്റ് ഒന്നല്ല. ഏട്ടനൊന്നും പച്ചരി കൊണ്ടുള്ള ഉപ്പുമാവ് തീരെ ഇഷ്ടമല്ല. പക്ഷേ ഇവിടുന്ന് എല്ലാവരും നന്നായിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അടുത്ത അമ്പലത്തേക്ക് പോയി. ഇനി 3 അമ്പലം കൂടി ഉണ്ട്. രണ്ടാമത്തെ അമ്പലത്തേക്ക് പോവാൻ നിന്നപ്പോഴേക്കിന് ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് മൂന്നാമത്തെ അമ്പലമാണ്. അങ്ങനെ ഈ അമ്പലത്തിലും വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിക്ക് തന്നെ പെട്ടെന്ന് തൊഴുതിറങ്ങാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ നാലാമത്തെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഏകദേശം ഈ നാലമ്പലങ്ങളും അടുത്തടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേ നമുക്ക് വണ്ടിയിൽ തന്നെ വരണം, നടന്നു വരാനുള്ളൊരു ദൂരമല്ല ഉള്ളത്. ഈ ഒരു ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നതാണ് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടെന്ന് തോന്നുന്നു. അങ്ങനെ അമ്മയുടെ ഏട്ടൻ്റെയും പേർക്ക് ഈ ഒരു വഴിപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല രീതിക്ക് തന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് തൊഴുതിറങ്ങാൻ പറ്റി. കഠിനപ്പായസും അതേപോലെ പാൽപ്പായസമൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ ഫസ്റ്റ് വന്ന ആ ഒരു അമ്പലത്തിൽ തന്നെ പിന്നെ നമുക്കൊന്നുകൂടെ വരണം. അത് ഇവിടുത്തെ ഒരു ഐതിഹ്യമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഫസ്റ്റ് വന്നിട്ടുള്ള അമ്പലത്തിൽ ഒന്നുകൂടെ വന്നു. ഇവിടെ കുറേ സാധനങ്ങൾ നന്ദും ഞാനും കുഞ്ഞാറ്റൊക്കെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു മാളിൽ കയറിയിട്ട് കുറച്ച് പച്ചക്കറിയും അതേപോലെ തന്നെ സോപ്പ് പൊടി അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും ചെയ്യണേ കൂട്ടുകാരെ. Tata, bye bye, see you.